എൻ്റെ പേര് സുദേവൻ, ഏഹ് ഇത് വൈഫ് മഞ്ജുഷ. ഞങ്ങൾ ഒരേ സമയത്ത് തന്നെയാണ് ആൾമോസ്റ്റ് ഡയബറ്റിക് ആയത്. ഏഹ് ഇത്ര വർഷമായിട്ട് ഡയബറ്റിക് ആണ്. പക്ഷേ നമ്മൾ വളരെയധികം എന്താണ് കെയർ കൊടുക്കാറുണ്ട്, പ്രത്യേകിച്ച് ഫുഡ് ഹാബിറ്റ്സിലും അതേപോലെ തന്നെ എക്സസൈസും. Dr Nadeera പിന്നെ ഞാൻ ഒരു ആറ് വർഷമായിട്ട് ഏഹ് എന്താണ് ഫുഡ് മെഡിസിൻ എടുക്കുന്നുണ്ട്. നേരത്തെ മിഡിൽ ഈസ്റ്റിലായിരുന്നു. മിഡിൽ ഈസ്റ്റിൽ വെച്ചിട്ട് ധാ- ഇങ്ങനെ ആയിരിക്കാം ഇത് ഷുഗറിൻ്റെ കംപ്ലയിൻസുകളൊക്കെ വന്ന് അവിടെയും ആ, എന്താണ് നോർമൽ ടാബ്ലറ്റ്സ് ആണ് ഉപയോഗിച്ചത്. ഇവിടെ വന്നപ്പോൾ നമ്മൾ അത് ഇൻസുലിനോട്ട് മാറി. പക്ഷെ അതിൻ്റെ ചേഞ്ചസ് നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ഈ ഗ്ലാ വെച്ചിരിക്കുന്ന ഗ്ലാസ് ഏഴ് വർഷമായി. ആ, എന്താണ് പറഞ്ഞാൽ ആ ഗ്ലാസ് ശരിക്കും ഡയബറ്റിക് സിറ്റുവേഷൻ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ അത് മാറേണ്ട സിറ്റുവേഷൻ ആയിരുന്നു. ആക്ച്വലി എനിക്ക് തോന്നിയിട്ടുള്ളത് ഹെൽത്ത് ആയിട്ടുള്ള അവയർനെസ്, നമുക്ക് എത്ര ഫുഡ് കൺസ്യൂം ചെയ്യണം, ഏത് തരത്തിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫുഡ്സ് നമ്മൾ ഉപയോഗിക്കണം, അതേപോലെ തന്നെ ഡെയിലി എക്സസൈസ് അത്യാവശ്യമാണ്. ആ, അതേപോലെ കൃത്യമായിട്ടുള്ള മെഡിസിൻ ടൈമിങ് മെയിൻറ്റെയിൻ ചെയ്യുക, കൃത്യമായിട്ടുള്ള ഫുഡ് ടൈമിങ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അത്യാവശ്യം ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. തീർച്ചയായിട്ടും മനസ്സിൻ്റെ ഹെൽത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പോലും ആ വിഷമത്തിനെ എങ്ങനെ സബ്സൈഡ് ചെയ്തിട്ട് നമ്മൾ ആ വിഷമം ഇല്ലാതാക്കാനുള്ള സിറ്റുവേഷൻ ബിൽഡ് ചെയ്യേണ്ടത് നമ്മളുടെ ഹെൽത്തി ലൈഫിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നു.